ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR cancer സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.
വാർത്തകൾ തുടരുന്നു. ക്ലീൻ കേരള നാഷണൽ കോൺക്ലേവിൽ ഹരിതഭവനത്തിന് അംഗീകാരം. വൃത്തി 2025 കോൺക്ലേവിൽ പ്രശംസാപത്രവും ഫലകവും മന്ത്രി എം ബി രാജേഷ് ഹരിതഭവനം പ്രവർത്തകർക്ക് കൈമാറി.
കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വീടുകൾ ഹരിതഭവനങ്ങളും വിദ്യാലയങ്ങൾ ഹരിത വിദ്യാലയങ്ങളുമാക്കുന്ന പദ്ധതി എന്ന രീതിയിലാണ് ഹരിതഭവനം വൃത്തി 2025-ൽ ശ്രദ്ധ നേടിയത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തുടർ പ്രവർത്തനങ്ങളും പദ്ധതിയെ വ്യത്യസ്തമാക്കി.
ഹരിതഭവനം കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനും ചേർന്ന് നിറവ് സീറോ വേസ്റ്റ് മാനേജ്മെന്റിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി. മാലിന്യ സംസ്കരണം, ഊർജ സംരക്ഷണം, ജലസംരക്ഷണം, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സ്വയം പര്യാപ്തമായ ഘടകങ്ങളാക്കി നമ്മുടെ വീടുകളെ മാറ്റുന്ന പദ്ധതി.
ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഫലകവും പ്രശംസാപത്രവും കൈമാറി. ഹരിതഭവനത്തിന്റെ ഭാരവാഹികളായ Professor Shobhindran Foundation President Vadayakandi Narayanan, Secretary Z A Salman, IT coordinator P K Vikas, Saraswathi Biju, Mini Chandran, Priyesh Vasudevan, Swapna Kottakuzhi എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. തദ്ദേശ ഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ IAS, ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ യു വി ജോസ് IAS തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kozhikode.
സർക്കാരിന്റെ വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന